ഹലോ guys, ഇന്ന് ഡേറ്റ് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തില്ലായിരുന്നു, സബ്വേന്ന് പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞ് എന്നെ വീണ്ടും തിരിച്ചെടുത്ത് തിരിച്ച് ജോലിക്കെടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടുത്തെ ഷിഫ്റ്റ് മാനേജർ മെസ്സേജ് എല്ലാം പറഞ്ഞ് ഓക്കെ ആക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല, അടുത്ത ദിവസം തൊട്ട് വരാൻ. അവിടെ ആക്ച്വലി സ്റ്റാഫും കുറവാണ്, ഉള്ളതെല്ലാം പുതിയ ആൾക്കാരാണ്. മൊത്തത്തിൽ എന്താ അവിടുത്തെ കാര്യങ്ങളെ പറ്റിയൊക്കെ എക്സ്പീരിയൻസ് കുറച്ച് കുറവാണ്. സോ മേ ബി അതുകൊണ്ടൊക്കെ ആവാം തിരിച്ചെടുത്തു. ഞാൻ വീണ്ടും പോയി തുടങ്ങി. വീഡിയോ എടുക്കൽ കറക്റ്റായിട്ട് നടക്കുന്നില്ല guys. ഞാൻ പിന്നെ പറഞ്ഞില്ലേ സൊമാറ്റോ ഓടാൻ പോകുന്നുണ്ടെന്ന്. ഞാനിപ്പോൾ ഓവർ സ്ട്രെയിൻ എടുക്കുന്നുണ്ട്, കുറച്ചധികം സ്ട്രെയിൻ എടുക്കുന്നുണ്ട്, താങ്ങാവുന്നതിലും അപ്പുറം. ഒരു എട്ട് മണിക്കൂർ അബവ് സബ്വേയിൽ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രാത്രി വന്നിട്ട് കഴിഞ്ഞ ദിവസമൊക്കെ ഒരു വെളുപ്പിനെ രാത്രി ലെവൻ ടു വെളുപ്പിനെ ത്രീ വരെ എന്തോ ഞാൻ സൊമാറ്റോ ഓടാൻ പോയായിരുന്നു. പിന്നെ ഉറക്കമൊക്കെ കുറവാണ്. ഇന്നലെ അത്യാവശ്യം കിടന്നുറങ്ങി കേട്ടോ. ഇന്നലെ ഞാൻ സൊമാറ്റോ ഓടാൻ പോയില്ല. സബ്വേയിലെ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഇന്നലെ കുറെ കിടന്നുറങ്ങി. അതുകൊണ്ട് ഇന്ന് അധികം ക്ഷീണമൊന്നുമില്ലായിരുന്നു. ഇന്ന് പിന്നെ ഒരു നയൻ ടു ലെവൻ അഞ്ച് മണി ആവാറായപ്പോഴത്തേക്ക് വന്നു. പിന്നെ കിട കിടന്നുറങ്ങി. സൊമാറ്റോ ഓടാൻ പോയി. അത് കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ വന്നു. വന്നു കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമായിരുന്നു. കുറച്ച് രണ്ട് മൂന്ന് വീഡിയോസ് എഡിറ്റ് ചെയ്തു. ആൻഡ് നമുക്കിപ്പോൾ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതുകൂടെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങണം, നാളെ വീണ്ടും പോകണം. അപ്പൊ ഇങ്ങനെ ഡബിൾ ഷിഫ്റ്റും കാര്യങ്ങളും പിന്നെ സൊമാറ്റോ ഓടാൻ പോകുന്നു. ഇതെല്ലാം കൂടെ ആയപ്പോൾ വീണ്ടും ജിമ്മിൽ പോക്കൊക്കെ മുടങ്ങി. മൊത്തത്തിൽ കുളമായിട്ടിരിക്കുന്നു. ഡെയിലി വീഡിയോസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതെല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യുന്നതാണ് ആലോചിക്കുന്നത്. കാര്യങ്ങളെല്ലാം ഒന്ന് പ്ലാൻ ചെയ്ത് സെറ്റാക്കണം, ഒരു റൂട്ടീൻ പോലെ ആക്കണം, മൊത്തത്തിലൊന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ സൊമാറ്റോ ഓടുന്നതിനെ പറ്റി, സൊമാറ്റോ ഞാൻ അടുത്തൊരു വൺ വീക്ക് പോയി നോക്കട്ടെ. നൈറ്റ് ഒരു ഇന്നിനിയുണ്ട്, ഇന്ന് നൈറ്റ് ഇനി ഒരു seven to eleven, seven to nine, nine to eleven, eleven to twelve ഉണ്ടെന്ന് തോന്നുന്നു. സെവൻ ടു ട്വൽവ് ഇത് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, സ്ലോട്ട് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പോയി നോക്കട്ടെ. ആൻഡ് വൺ വീക്ക് മൊത്തത്തിൽ ഓടിയിട്ട് എങ്ങനെയുണ്ട് സൊമാറ്റോ മൊത്തത്തിൽ ഉള്ള എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. അപ്പോൾ നാളെ കാണാം. യാ, that's it. അടുത്ത ദിവസം കാണാം. ബൈ.